നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
യുധിഷ്ഠിരൻ സഹോദരങ്ങളോടൊപ്പം അമ്മയോടൊപ്പം അടുത്ത ബന്ധുജനങ്ങളോടൊപ്പം അവിടെ നിന്നിട്ട് വാരണാവതത്തിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അമ്മയോടും സഹോദരങ്ങളോടുമൊപ്പം അദ്ദേഹം വാരണാവതത്തിലേക്ക് പുറപ്പെട്ടു. ഇങ്ങനെ യുധിഷ്ഠിരൻ വാരണാവതത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഏതാനും ദിവസങ്ങളെടുക്കും അങ്ങോട്ട് പോവാൻ. അപ്പോഴേക്കും ദുര്യോധനൻ എന്തു ചെയ്തു? ദുര്യോധന പരം ഹർഷം അഗച്ഛത് സ ദുരാത്മവാൻ. ദുരാത്മവാനായിരിക്കുന്ന ദുഷ്ടബുദ്ധിയായിരിക്കുന്ന ദുര്യോധനൻ വളരെയേറെ സന്തോഷിച്ചു. തൻ്റെ പദ്ധതി ഇതാ വിജയകരമായിട്ട് നടക്കാൻ പോവാണ്. യുധിഷ്ഠിരൻ ഇതാ സഹോദരങ്ങളോടൊപ്പം ബന്ധുജനങ്ങളോടൊപ്പം പിന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളോടൊപ്പം അങ്ങോട്ട് പോയിരിക്കുന്നു. എന്നിട്ട് അയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുര്യോധനൻ തൻ്റെ ഹിഡൻ അജണ്ട അത് നടപ്പിലാക്കാൻ വേണ്ടുന്ന രഹസ്യ നിർദ്ദേശം നൽകുകയാണ്. ഇത് ധൃതരാഷ്ട്രനോട് പോലും പറഞ്ഞില്ല, പാണ്ഡവരോട് പറഞ്ഞിട്ടില്ല എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചു കഴിഞ്ഞാൽ, സപുരോചനമേകാന്തം ആനീയ ഭരതർഷഭ, ഏകാന്തതയിൽ വേറെ ആരുമില്ലാതെ രഹസ്യമായിട്ട് പുരോചനെ മാത്രം തൻ്റെ സമീപത്തേക്ക് വരുത്തിയിട്ട് വളരെയേറെ സ്നേഹത്തോടുകൂടി പെരുമാറുകയാണ്. ഗൃഹീത്വാ ദക്ഷിണേ ബാണൗ, അയാളുടെ വലത് കരത്തിൽ പിടിച്ച്, അതാ സ്നേഹത്തിന്റെ ആധിക്യം, ആത്മാർത്ഥതയുടെ ആധിക്യം കാണിക്കാൻ. ഇതാണ് ദുഷ്ടബുദ്ധികൾ. അയാളെ കൊണ്ടൊരു പ്രധാനപ്പെട്ട ക്രൂരകർമ്മം ചെയ്യിക്കാനുണ്ട്, അതിനു വേണ്ടിയിട്ട് ആണ് അയാളെ തന്നെ തിരഞ്ഞെടുത്തത്. നമ്മുടെ നാട്ടില് ആര് തൻ്റെ കൂടെ നിൽക്കും, ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത തന്നോട് ആർക്കാനുണ്ട് ഉള്ളത് എന്ന് അന്വേഷിച്ച് എന്ന് ചിന്തിച്ച് ഈ പുരോചനനെ കണ്ടെത്തി. എന്നിട്ടും അയാളെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ഇത്രയേറെ സ്നേഹത്തോടുകൂടി അയാളുടെ കൈക്ക് പിടിച്ചിട്ട് തൻ്റെ അടുത്തിരുത്തിയിട്ട് സചിവം വാക്യമബ്രവീത്, ആ സചിവനോട് മന്ത്രിയോട് പറഞ്ഞു, അല്ലയോ പുരോചന, മമേയം വസു സമ്പൂർണ്ണ പുരോചന വസുന്ധര. ഈ രാജ്യമുണ്ടല്ലോ, ഇത് മുഴുവൻ അല്ലയോ പുരോചന എന്റേതാണ്. ഈ രാജ്യം വസുസമ്പൂർണയാണ്, സമ്പത്ത് കൊണ്ട് നിറഞ്ഞതാണ്, ഐശ്വര്യം നിറഞ്ഞതാണ്. അങ്ങനെയുള്ള രാജ്യം എന്റേതാണ്. അങ്ങനെയുള്ളതായി ഈ രാജ്യമുണ്ടല്ലോ, എന്റേതായിരിക്കുന്ന ഈ രാജ്യം യഥേയം മമ തദ്വത്തേ സതാം രക്ഷിതുമർഹസി. ഇത് ഏത് പ്രകാരത്തിലാണോ ഈ ഹസ്തിനാപുരം എന്റേതായിരിക്കുന്നത്, അതുപോലെ അല്ലയോ പുരോചന, എൻ്റെ കൂട്ടുകാരനായ മന്ത്രിയായിരിക്കുന്ന നിന്റേതു കൂടിയാണ് ഈ രാജ്യം. രാജ്യത്തിന്റെ അവകാശം പുരോചനു കൂടിയുണ്ട് എന്ന് തന്റെ കാര്യം ലഭിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേൾപ്പിക്കുകയാണ്. അതാണ് ഹൃദയത്തിൽ സത്യം എന്നുള്ളതിന്റെ ഒരു കണിക പോലും ഇല്ല. സത്യം തേഷു വിദ്യതേ. ഇങ്ങനെയാണ് ഇത്തരം ആസുരീ സമ്പന്നന്മാര് തൻ്റേതായിട്ടുള്ള ഗൂഢ ചിന്തകളെ, പദ്ധതികളെ നടപ്പിലാക്കുന്നത്. അതിന് ഓരോരുത്തരെയും അവരെ ആയുധമാക്കി തീർക്കും. അവർക്ക് പോലും മനസ്സിലാവില്ല ഈ വിദ്വാൻ ഹൃദയത്തിൽ എന്താണ് സങ്കല്പിച്ചു വച്ചിരിക്കുന്നത് എന്ന്. അതുകൊണ്ടല്ലയോ പുരോചന, ഈ രാജ്യം എന്റേത് മാത്രമല്ല നിന്റേത് കൂടിയാണ്, ഇതിനെ നീ രക്ഷിക്കണം എന്ന് പറയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. എനിക്ക് അത് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം നിന്നിലാണ്. നഹിമേ കശ്ചിദന്യോസ്തി വിശ്വാസികതരസ്ത്വയാ. ഈ കാര്യത്തില് നിന്നോട് എത്രമാത്രം വിശ്വാസമുണ്ടോ അതിനേക്കാളും വിശ്വാസം എനിക്ക് ഈ ലോകത്ത് ആരിലുമില്ല. എനിക്ക് ഏറ്റവും വിശ്വാസം നിന്നിലാണ്. നീ എന്നെ സഹായിക്കണം. സഹായോയേന സന്ധായ, നീ എന്നെ സഹായിക്കണം, എന്റെ സഹായിയായി ഭവിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം നിന്നോട് വളരെ രഹസ്യമായിട്ട് പറയണേ. മന്ത്രയേയം തഥാ ത്വയാ, വളരെ രഹസ്യമായിട്ട് നിന്നോട് ഇതൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. സംരക്ഷതാത മന്ത്രഞ്ച സപത്നാംശ്ച മമോദ്ധര. അല്ലയോ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നീ ഈ വാക്കുകളുണ്ടല്ലോ, എൻ്റെ ഈ രഹസ്യമായ നിർദ്ദേശം, മന്ത്രം, രഹസ്യമായ നിർദ്ദേശം, അതിനെ നീ നിന്റെ ഹൃദയത്തിൽ തന്നെ ഒളിച്ചു വെക്കണം. ലോകത്തിൽ ആരും അറിയരുത്. നിനക്ക് ഏറ്റവും വിശ്വസ്തരായ ആളുകൾ പോലും എന്താണ് ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ആരും അറിയരുത്. എന്താ ഏൽപ്പിച്ചിരിക്കുന്നതെന്നറിയോ? സപത്നാംശ്ച മമോദ്ധര. എൻ്റെ സപത്നന്മാരുണ്ടല്ലോ, എൻ്റെ ശത്രുക്കൾ ആരാ? പാണ്ഡവന്മാര്. അവരെ വേരോടെ പിഴുത് ദൂരേക്ക് നീ എറിയണം.
ആ ചുമതലയാണ് നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന് പറ്റിയ ഇടത്തേക്ക് ഞാൻ അവരെ ഇപ്പോൾ യാത്രയാക്കിയിട്ടുണ്ട്, വാരണാവതത്തിലേക്ക്. അവരവിടെ വരും. അവർ അവിടെ എത്തും മുമ്പേ നീ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന തേരിൽ അവിടെ നീ എത്തിച്ചേരണം. അതാണ് സപത്നാംശ്ച മമോദ്ധര. അവരെ മുഴുവൻ വേരോടെ പിഴുതെറിയണം. പാണ്ഡവരന്മാരെ സമ്പൂർണ്ണമായി നശിപ്പിക്കണം. എങ്ങനെ? നിപുണേനാഭ്യുപായേന യദ്ബ്രവീമി തഥാ ഗുരു. അത്യധികം സമർത്ഥമായ ഒരു ഉപായത്താൽ നീ അവരെ മുഴുവൻ കൊല്ലണം. ആർക്കും സംശയം ഉണ്ടാകാത്ത രീതിയിൽ കൊല്ലണം. ആ ഉപായം ഞാൻ പറഞ്ഞു തരാം. ആ ഉപായത്തെ നീ രഹസ്യമായി ഹൃദയത്തിൽ വച്ചിട്ട് നീ പ്രവർത്തിപ്പിക്കുക. പാണ്ഡവന്മാരെ ധൃതരാഷ്ട്ര വാരണാവതത്തിലേക്ക് അയച്ചിരിക്കുന്നു. അവര് അവിടെ എത്തിയിട്ട് ധൈര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഒരു സംശയം കൂടാതെ കണ്ട് ഉത്സവേ വിഹരിഷ്യന്തി ധൃതരാഷ്ട്രസ്യ ശാസനാത്. പാണ്ഡവന്മാര് ധൃതരാഷ്ട്രന്റെ ശാസന അനുസരിച്ചിട്ട് അവിടെ നടക്കാൻ പോകുന്നതായ ആ ഉത്സവത്തില് അതിന് വലിയ ആഘോഷമായിട്ട് അവരിങ്ങനെ സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് രസിച്ച് അതിൽ പങ്കെടുത്ത് നടക്കും. അപ്പോ നീ എന്ത് ചെയ്യണം? അവരവിടെ എത്തുന്നതിന് മുമ്പേ അവിടെ എത്തിയിട്ട് തത്ര ഗത്വാ ചതുശാലാം ഗൃഹം പരമസംവൃതം. നീ അവിടെ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊട്ടാരം പണിയണം. എങ്ങനെ? 4 കെട്ടുകളോടുകൂടിയതായ കൊട്ടാരം. ഉള്ളിൽ അകത്തളവും അങ്ങനെ ചുറ്റും 4 കെട്ടും. ആർക്കും വെളിയിൽ നിന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറാനോ ഉള്ളിലിരിക്കുന്ന ആളുകൾക്ക് വെളിയിലേക്ക് ചാടാനോ ഒരു മാർഗവും ഉണ്ടാകരുത്. ആകെ ഒരൊറ്റ വാതിൽ മാത്രം. അവിടെ അതിന്റെ രക്ഷകൻ നീ തന്നെയാണ്. അതല്ലാതെ ആർക്കും അകത്ത് പ്രവേശിക്കാനും അകത്തുള്ളവർക്ക് പുറത്ത് ഇറങ്ങാനും പറ്റാതെ അത്യന്തം സുരക്ഷിതമായിട്ടുള്ള ഒരു മനോഹരമായ കൊട്ടാരം. ആ കൊട്ടാരം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ആണോ ചെയ്യേണ്ടത് അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതേ പ്രകാരത്തിൽ ചെയ്യുക. എവിടെയാ നിർമ്മിക്കേണ്ടത്? നഗരോപന്തമാശ്രിത്യ, ആ നഗരത്തിന്റെ ഒരു അരികിൽ, ഹൃദയഭാഗത്തിലല്ല, അതിൻ്റെ ഒരു അരികിൽ. കാരണം അവിടെ കോലാഹലം നടക്കുമ്പോൾ തീ വെച്ച് നശിപ്പിക്കാനാണല്ലോ. കോലാഹലം നടക്കുമ്പോൾ പെട്ടെന്ന് ആളുകൾ ഓടിയെത്തിയിട്ട് അതിനെ തീ മുഴുവൻ ആളി പടരുന്നതിന് മുമ്പ് തല്ലിക്കെടുത്തി കളയരുത്. അതുകൊണ്ടാണ് നഗരത്തിന്റെ ഒരു വശത്ത് ആളുകൾ ഓടിയെത്തുമ്പോഴേ കുറെ സമയമാകും. അങ്ങനെ അതിൻ്റെ ഒരു വശത്ത് കാരയേഥാ മഹാധനം, വളരെയേറെ സമ്പത്ത് ചെലവാക്കി. അതിന് വേണ്ടുന്ന സമ്പത്ത് മുഴുവൻ ഞാൻ തന്നേക്കും. എത്ര പണം വേണമെങ്കിലും ചെലവാക്കിയിട്ട് അങ്ങേയറ്റം വിലപ്പെട്ട ഒരു കൊട്ടാരം പണിയണം.